ചെറിയൊരു ഐറ്റമാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. രണ്ട് കോഴിമുട്ട കൊണ്ടാണ് നമ്മൾ ആ സിമ്പിളായിട്ടുള്ള റെസിപ്പി ചെയ്യുന്നത്. ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള എല്ലാം കൂടെ ഗ്ലാസ്സിനകത്ത് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ തേങ്ങാപ്പീരയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം കറിവേപ്പിലയും കൂടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കട്ടെ. സാധാരണ നമ്മൾ ഓംപ്ലേറ്റൊക്കെ ചെയ്യുന്നത് പാന്റെ അകത്തൊക്കെ അല്ലേ, പക്ഷെ നമ്മളിന്ന് ചെയ്യുന്നത് ഇതിന്റെ അകത്ത് കപ്പ ഓംപ്ലേറ്റാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഒരു നുള്ളു വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒന്ന് കറക്കി ഈ വെളിച്ചെണ്ണ മാറ്റി ഇനി ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരല്പ കുരുമുളക് പൊടിയും കൂടെ ഇതിന്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കപ്പ ഓംപ്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. അടുപ്പൊക്കെ നിർത്തിയിട്ട് ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇതുപോലത്തെ കപ്പൊക്കെ ഉള്ളവർ ഇതേപോലത്തെ ഓംപ്ലേറ്റ് ചെയ്യാൻ നോക്കുക. തീർച്ചയായിട്ടും ഇതൊക്കെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും.